Hi all, എല്ലാവർക്കും റീഡ്രോ ലൈഫിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജോലിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ഒന്ന് അധികം പിന്നെ ഗ്യാപ്പില്ലാതെ തന്നെ ഇടാമെന്ന്. അതിൻ്റെ ഒരു കാരണം എൻ്റെ പഴയ കാനഡ വീഡിയോ ഉണ്ടല്ലോ, കാനഡയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് ഇനി കാനഡയിലേക്കില്ല ബൈ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് വളരെ വൈറലാകുകയും ഓൾമോസ്റ്റ് ഒരു 5 ലക്ഷത്തിലധികം ആൾക്കാർ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴും അതിൻ്റെ താഴെ ആൾക്കാർ കമൻറ്റ്സ് ഇടാറുണ്ട്. അപ്പം എന്താ പറയുക, നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് ആ ചാപ്റ്ററൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും എനിക്ക് തോന്നി ഇന്നത്തെ ചില കമൻറ്റ്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിനൊന്ന് ഒരു പ്രതികരണം കൊടുക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ സാധാരണ വരുന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ പോസിറ്റീവാണ് വരുന്നത്. എന്നാലും ചില ആൾക്കാരുണ്ടല്ലോ ഈ പിന്നെ എന്നാൽ പിന്നെ രണ്ടെണ്ണം പറഞ്ഞിട്ട് പോയേക്കാമെന്ന് വിചാരിക്കുന്നത്, ആ ടൈപ്പ് ചില കമൻറ്റുകൾ വരാറുണ്ട്. അതിലൊരെണ്ണം ഇന്നിപ്പം ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് അതിൻ്റെ അകത്ത് വ്യക്തമല്ല. പിന്നെ അവരിട്ടിരുന്ന കമൻറ്റ്, നിങ്ങൾക്ക് എന്താ ക്ലീനിങ് ജോബ് അത്ര മോശം ജോലിയാണോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വൃത്തിയാക്കാറില്ലേ? നിങ്ങൾക്ക് എന്താ ക്വാളിഫിക്കേഷൻ ഉണ്ടോ? നിങ്ങൾ ആദ്യം തീരുമാനിക്കണം നിങ്ങൾക്ക് നല്ല ജോലി കിട്ടണമെങ്കിൽ. പിന്നെ എന്താ നിങ്ങൾക്ക് ഒരു റിസപ്ഷനിസ്റ്റൊക്കെ ആകാനുള്ള ലുക്കുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാദ്യം ഒരു മറുപടി പറയാമെന്ന് വിചാരിക്കുകയാണ്. ക്ലീനിങ് ജോലി കനേഡിയൻ സംസ്കാരത്തെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ക്ലീനിങ് ജോലി മോശപ്പെട്ട ജോലിയല്ല. ഒരു ഓഫീസ് ജോലിയെക്കാട്ടിൽ കൂടുതൽ പിന്നെ വരുമാനം അതിന് കിട്ടും. അതായത് നമ്മളിപ്പോൾ ഓഫീസിൽ ജോലി എടുക്കുകയാണെങ്കിൽ, എൻ്റെ ഹസ്ബൻഡ് പിന്നെ ഒരു ബാങ്കിങ് മാതിരിയുള്ള സ്ഥലത്തായിരുന്നു ജോലി എടുത്തിരുന്നത്. അവിടെ $17 ആയിരുന്ന സമയത്ത് എനിക്ക് $20 കിട്ടുമായിരുന്നു. വരുമാനം സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ നല്ല ജോലിയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ വരുമാനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ it's okay, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ കൺസെപ്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ വരുമാനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല ജീവിക്കുന്നത്. പൈസ കിട്ടിയാൽ എന്ത് പണിയും ചെയ്യും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എനിക്കില്ല. ഞാനത് ചെയ്യാറില്ല. അതായത് പറഞ്ഞു വരുന്നത്, എനിക്ക് പൈസ കിട്ടിയത് കൊണ്ട് കണ്ടവൻ്റെ കക്കൂസ് കഴുകിയിട്ട് എനിക്ക് ജീവിക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കണ്ടാൽ അത്ര നല്ലതല്ല, റിസപ്ഷനിസ്റ്റ് ആകാനുള്ള ഗുണമില്ല. ഈ പറയുന്ന വ്യക്തിക്ക് കാനഡയുടെ കൾച്ചറിനെ കുറിച്ചിട്ട് അറിയുമോ എന്ന് എനിക്കറിയത്തില്ല. അവിടെ പിന്നെ ആരും അങ്ങനെ ലുക്കൊന്നും നോക്കാറൊന്നുമില്ല. ഇവിടെ മാത്രമേ ഉള്ളൂ ഭയങ്കര വെളുത്തിട്ട് ഭയങ്കര ഗ്ലാമറായിട്ടുള്ള ആൾക്കാരെ മാത്രം റിസപ്ഷനിസ്റ്റ് ആക്കുന്നത്. അവിടെ ആഫ്രിക്കക്കാരുൾപ്പെടെയുള്ള ആൾക്കാർ റിസപ്ഷനിസ്റ്റും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഞാനും ഒരു കമ്മ്യൂണിറ്റി വെൽഫെയറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എനിക്കത് ജോലി കിട്ടുകയും ചെയ്തതാണ്. പക്ഷെ അത് വോളണ്ടറി ആയിരുന്നു. എൻ്റെ പഠിത്തവും അതും കൂടെ എനിക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ശരിക്കും ഞാനത് പോകാതിരുന്നത്. അവിടെ പോയിട്ടൊന്നും ആൾക്കാരും നിങ്ങളുടെ ലുക്ക് എന്താണ്, നിങ്ങളുടെ മൂക്കിനെന്താണ്, നിങ്ങളുടെ നാക്കിനെന്താണ്, കണ്ണിനെന്താണ്, ആരും അത് ചോദിക്കത്തില്ല. ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ല.
അതൊരു നല്ല കാര്യമാണ്. പിന്നെ ആരും അവിടെ നമ്മളെ സ്റ്റെയർ ചെയ്യാറില്ല. ഇവിടുത്തെ പോലെ ഇവിടെയൊക്കെ ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ കോൺഫിഡൻസ് ആയിട്ടായിരിക്കും പോകുന്നത്. പോയി നമ്മൾ ഉത്തരമൊക്കെ പറയും. പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അടുത്തവർ ചോദിക്കുന്നത് നിങ്ങളുടെ മൂക്കിന് എന്താ പറ്റിയെന്ന്. പക്ഷേ അവിടെ അങ്ങനത്തെ രീതിയിൽ ആരും പെരുമാറാറില്ല. അവർക്ക് റേസിസം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലാഴികയൊന്നുമില്ല. പക്ഷേ അവരുടെ ഒരു രാജ്യത്തിൻ്റെ പോളിസി അനുസരിച്ചിട്ട് അവരങ്ങനെ റേസിസം അങ്ങനെ കാണിക്കാറില്ല. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അവിടെയില്ല. പിന്നെ വേറൊരു വരുന്ന കമൻ്റെന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊച്ചിനെ ഇങ്ങ് നാട്ടിൽ വിട്ടൂടെ, കുട്ടിയെ നാട്ടിൽ വിട്ടിട്ട് ഹസ്ബൻഡിനെ നാട്ടിൽ വിട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്നുകൂടായിരുന്നോ? ഇപ്പം ഞങ്ങൾ കാനഡയിൽ പോയതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ എന്താണ്, കാനഡ എന്ന് പറയുന്ന രാജ്യം ഫാമിലീസ് തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ കുടുംബമായിട്ട് പോകാനുള്ള പെർമിഷൻ ഉള്ളതുകൊണ്ടാണ്. കുഞ്ഞും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് അവിടെ പോകാം എന്നുള്ളത് കൊണ്ടാണ് ആൾക്കാരത് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം ഞാനും അവിടെ തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബെറ്റർ ജോലി, പിന്നെ അതുപോലെ തന്നെ എനിക്ക് പഠിച്ചിട്ട് എനിക്കും അവിടെ ഒരു ബെറ്റർ ജോലി, കൊച്ചിന് നല്ല വിദ്യാഭ്യാസം എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ പോയത്. അപ്പം ഈ പറയുന്ന ഏജൻസികൾ നമ്മളോട് ഈ പറയുന്നത് നിങ്ങൾക്ക് വാൾമാർട്ടിൽ കിട്ടും, അല്ലെങ്കിൽ മാക്ഡൊണാൾഡ്സിൽ കിട്ടും, അങ്ങനത്തെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ അങ്ങോട്ട് വിടുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് കിട്ടുന്ന ജോലികളും ഇവിടുത്തെ ബംഗാളികൾ പോലും ചെയ്യാൻ പൊതുവെ മടിക്കുന്ന ടൈപ്പ് ജോലികളാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. എനിക്കിപ്പം അത് പറ്റത്തുണ്ടായിരുന്നില്ല, എനിക്കത് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാതിരുന്നത്. പിന്നെ ആ ജോലിയെ നിന്ദിക്കുകയോ ഒന്നുമല്ല. അവിടെ നമ്മൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, അതനുസരിച്ചിട്ടുള്ള ജോലിയല്ല എനിക്ക് കിട്ടിയത്. എനിക്ക് എൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യാതിരുന്നത്. ഇപ്പം എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് എം ടെക്കും ഒക്കെ കഴിഞ്ഞിട്ടും അവിടെ പോയിട്ട് ക്ലീനിങ് ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതവരുടെ മനസ്സ്, അവർക്കത് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഓഫ് കോഴ്സ് ചെയ്തോട്ടെ. എനിക്കത് ചെയ്യാൻ റെഡിയല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. എനിക്കെന്തായാലും ഒരു വാൾമാർട്ടിലെങ്കിലും ജോലി കിട്ടാനും മാത്രമുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നു, അതെനിക്ക് നന്നായിട്ട് അറിയാം. കാരണം പിന്നെ അതിന് മാത്രമുള്ള ഇംഗ്ലീഷും എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അവിടെ വാൾമാർട്ടിൽ പോയിട്ട് എങ്ങും അവരെടുക്കുന്നില്ല. എടുക്കുന്നതൊക്കെ ആണെങ്കിലും പഞ്ചാബികളൊക്കെയാണ്. പിന്നെ അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ പോലും കിട്ടാറൊന്നുമില്ല. അതാണിപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അത് പിന്നെ അവിടെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ട് ബോധമുണ്ടാവും, അല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പറഞ്ഞു വന്നത്, കുട്ടിയായിട്ട് എന്തിനാണ് പോയത്, നിങ്ങൾ തന്നെത്താനെ പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നോ? എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ബാക്കി എന്ത് കാര്യവും സഹിക്കാം, പക്ഷേ എനിക്ക് എൻ്റെ മോളെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. അത് പിന്നെ ഒരു അമ്മ എന്നുള്ള രീതിയിൽ മേ ബി എൻ്റെ പരാജയമായിരിക്കും അത്. കാരണം എനിക്ക് അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് മകളെ കിട്ടുന്നത് പിന്നെ അത്യാവശ്യം ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് തന്നെയാണ്. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ ആദ്യമേ നമുക്ക് കുഞ്ഞ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് ആകാതെ ഇരുന്നപ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുത്തു. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞൊരു 3 വർഷം കഴിഞ്ഞിട്ടാണ് മോളുണ്ടാകുന്നത്.
ആ ഒരു പ്രഗ്നൻസി പീരീഡ് ആണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എനിക്ക് തേർഡ് മന്ത് ആയപ്പോഴത്തേക്കും എൻ്റെ പിന്നെ യൂട്രസ് ഓപ്പണായിപ്പോയി, അബോർഷൻ ആകേണ്ടതായിരുന്നു. പിന്നെ അത് സ്റ്റിച്ചിട്ടിട്ട് പിന്നെ ഓൾമോസ്റ്റ് ഡെലിവറിയുടെ സമയം വരെയും ഒരു 2 ആഴ്ച മുമ്പ് വരെയും ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. അത്രയും നാൾ ബെഡ് റെസ്റ്റൊക്കെ എടുത്ത് അത്രയും കാത്തിരുന്ന് അത്രയും സഫർ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് മോളെ കിട്ടുന്നത്. അപ്പം അങ്ങനൊരു കുഞ്ഞിനെ പിന്നെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ അവളെ കാണാതെ ഇരുന്നിട്ട് വേറൊരു രാജ്യത്ത് നിൽക്കുക എന്ന് പറയുന്നത് എനിക്കത് പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് എനിക്കത് ഡിപ്രഷൻ അടിച്ചു പോകും. ഉറപ്പായിട്ടും എനിക്ക് ഡിപ്രഷൻ അടിച്ചു പോകും, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ അതൊരു ഇമോഷണൽ പരാജയം തന്നെയാണ്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പം എനിക്ക് ഹസ്ബൻഡിനെ കാണാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ ഒരു പരിധിവരെ നമുക്ക് വേണമെങ്കിൽ ഓക്കെ കാണാതിരിക്കാമെന്ന് പറയാം. പക്ഷേ മോളെ പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ഒട്ടും പോസിബിളല്ല. ഇപ്പം നോക്കാൻ ആളില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, എൻ്റെ വീട്ടിൽ വേണമെങ്കിൽ നിർത്താം, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വേണമെങ്കിൽ നിർത്താം. ഇപ്പോൾ ഹസ്ബൻഡിനെയും മോളെയും കൂടെ നാട്ടിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് പേർക്കും കൂടെ പിന്നെ വീട്ടിൽ പോയിട്ട് നിൽക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും പ്രാക്ടിക്കലായിട്ട് ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ചിങ്ങ് വന്നത്. നടക്കത്തില്ല. ഞാനത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും എൻ്റെ ഫാദറാണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്, നീ നിൻ്റെ കോഴ്സ് കണ്ടിന്യൂ ചെയ്യ്, പിന്നെ അവരിങ്ങ് പോരട്ടെ, നീ അവിടെ നിന്നിട്ട് നിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ വേറൊരു ചെറിയ വീടെടുത്തിട്ട് താമസിക്കുകയോ റൂമെടുത്തിട്ട് മാറുകയോ ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എനിക്കത് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ എല്ലാം മാറ്റി വെച്ചിട്ട് നാട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. ആഫ്റ്റർ ഓൾ പിന്നെ ഓരോരുത്തരെ സംബന്ധിച്ചിട്ടും ജീവിതം എന്ന് പറയുന്നത് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിൽ കൂടെയാണ് കണ്ടത്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കെൻ്റെ ഭർത്താവും കുഞ്ഞും കുടുംബവും ഉള്ളതാണ് എനിക്ക് സന്തോഷം തരുന്നത്. അവരില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ചിട്ട് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പം നമുക്ക് എന്താ പറയുക, പോയതിൻ്റെ നഷ്ടങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഇപ്പം നമ്മൾ ഒരുമിച്ചാണ് എന്ന് പറയുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് പകരം വയ്ക്കാൻ വേറൊന്നും കിട്ടത്തില്ല. പിന്നെ ഞാൻ ലൈഫിൽ സക്സസ്ഫുള്ളാണോ ഫെയിലുവറാണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ്സ് വരാറുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ സക്സസ്ഫുൾ തന്നെയാണ്. ഇപ്പം ഞാൻ കാനഡയിൽ പോയി തിരിച്ചു വന്നു, എന്നിട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ കയ്യിലെ പൈസയൊക്കെ പോയി എന്ന് പറഞ്ഞ് ഞാൻ നിരാശയടിച്ച് വല്ല ആത്മഹത്യയൊക്കെ ചെയ്യുവാണെങ്കിൽ ഞാനൊരു പിന്നെ സക്സസ്ഫുൾ അല്ലാത്ത ലേഡിയാണെന്ന് പറയാമായിരുന്നു. ആത്മഹത്യ ചെയ്യുന്ന എല്ലാവരും എന്താ പറയുക, പരാജിതരായതുകൊണ്ട് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ തീർച്ചയായിട്ടും സക്സസ്ഫുള്ളാണ്. കാരണം ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ബിസിനസ്സ് ഈ ഒരു ചെറിയ കാലയളവിനുള്ളിൽ തന്നെ പതുക്കെ പതുക്കെ സെറ്റപ്പാക്കി കൊണ്ടുവരുന്നുണ്ട്. അത് ഫെയിലുവറാണോ സക്സസ് ആണോ അതൊന്നും പറയാറൊന്നും ആയിട്ടില്ല.
ഈ പറഞ്ഞ പോലെ ബിസിനസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് എഫേർട്ട് വേണ്ട സംഗതിയാണ്. ഇപ്പം നമ്മൾ KFCയുടെ ഫൗണ്ടറെ എടുത്തിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ 72-ാമത്തെ വയസ്സിലാണ് KFC തുടങ്ങിയത്. അതിനു മുമ്പ് വരെ അദ്ദേഹം ചെയ്ത ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയായിരുന്നു. അത് വെച്ചിട്ട് നോക്കുമ്പോൾ rightboard എന്ന് പറയുന്നത് തികച്ചും തികച്ചും സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. ഒരു പരാജയം വരുമ്പോഴത്തേക്കും തകർന്ന് എന്താ അയ്യോ എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കാനുള്ള ഉള്ളതല്ലല്ലോ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം പിന്നെയും കിടക്കുകയല്ലേ. അപ്പം അതിനെ ജീവിക്കുക എന്ന് പറയുന്നത് അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് നിങ്ങളെ സക്സസ്ഫുൾ അല്ലെങ്കിൽ ഫെയിലിയർ ആക്കുന്നത്.